Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് എല്ലാവരെയും അലട്ടുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് മുടി വേഗത്തിൽ നരച്ചു പോവുക എന്നുള്ളത്. അത് മാത്രമല്ല, ഹെൽമെറ്റൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ആ ഒരു ചൂടേറ്റിട്ട് മുടിയൊക്കെ വല്ലാണ്ട് കൊഴിഞ്ഞു പോവുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടുള്ള ഒരു നല്ല വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ടായ ആയുർവേദ ഡോക്ടർ പറഞ്ഞ കിട്ടിലെ ടിപ്പുകളാണ്. മാത്രമല്ല, നല്ല കുറച്ച് ടിപ്പുകളും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് കത്തി തീരാറായ ഇതുപോലുള്ള മെഴുകുതിരിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പം മാറി മറിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നല്ല കൊതുകിൻ്റെയും അതുപോലെ തന്നെ പൊടിയീച്ചകളുടെ ശല്യമൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ധാരാളമായിട്ടുണ്ട്. അങ്ങനെയുള്ള പൊടിയീച്ചകളെയും കൊതുകിനെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് നമ്മൾ കടയിൽ നിന്നും കണ്ട കണ്ട കെമിക്കൽസൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് ഇതൊന്നും മാത്രം നിങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. മാസം മുഴുവനും നിങ്ങളുടെ വീട്ടിലും വീടിൻ്റെ ചുറ്റിലും ശല്യക്കാരായ കൊതുകിനെയും പൊടിയീച്ചകളൊക്കെ നിങ്ങൾക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ക്യാൻഡിൽ ഞാൻ നല്ലപോലെ ഇതുപോലൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 3 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ ഞാൻ ചതച്ചെടുത്തിരിക്കുന്നത്. ഞാൻ എടുത്ത ആ ഒരു ക്വാണ്ടിറ്റി ക്യാൻഡിലിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 അല്ലി വെളുത്തുള്ളിയാണ്. അത് നന്നായിട്ട് ചതച്ചിട്ട് നിങ്ങൾ ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ നമ്മൾ ഉരുക്കിയ ആ ഒരു മെഴുകുതിരിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ എടുത്ത ആ ഒരു മെഴുകുതിരിക്ക് കണക്കായിട്ടാണ് 3 അല്ലി വെളുത്തുള്ളി എടുത്തിരിക്കുന്നത്. നിങ്ങൾ കൂടുതലാണ് ഉരുക്കിയെടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആ ഒരു ചൂടോടുകൂടി തന്നെ ഇതുപോലെ ഒരു ചിരാതിലേക്ക് വേണം നമ്മൾ ആ ഒരു ക്യാൻഡിൽ ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ആ ഒരു മഞ്ഞൾപ്പൊടിയുടെയും അതുപോലെ തന്നെ ആ ഒരു വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു സ്മെല്ല്, നല്ലൊരു സ്മെല്ലാണ് ആ ഒരു ക്യാൻഡിൽ നിന്നും, ഉരുകിയ ക്യാൻഡിലിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കത്തിച്ചെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് നല്ലൊരു കട്ടിയുള്ള നൂലാണെങ്കിൽ അത് വെച്ച് കൊടുക്കാം. അതാകുമ്പോൾ കുറേ കൂടെ നല്ലതാണ്. ഞാനിവിടെ തിരിയാണ് കേട്ടോ, നമ്മൾ വിളക്കൊക്കെ കത്തിക്കുന്ന ആ ഒരു തിരിയാണ് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നും കൂടെ കുറച്ചും കൂടെ ആ ഉരുക്കിയ ക്യാൻഡിൽ അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കർപ്പൂരമാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് വലിയ കർപ്പൂരമായതുകൊണ്ട് തന്നെ ഒരു കർപ്പൂരമാണ് കേട്ടോ ഞാൻ പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നത്. കർപ്പൂരം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ ഒരു ക്യാൻഡിൽ, ഉരുക്കിയ ക്യാൻഡിൽ ചൂടാറുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ വേഗത്തിൽ ആ ഒരു കർപ്പൂരം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു സ്മെല്ല് മുഴുവനും ആ ഒരു ക്യാൻഡിൽ, ഉരുകിയ ക്യാൻഡിൽ നമുക്ക് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. വെറും ഒരു 10-15 സമയം കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ തന്നെ നമ്മുടെ ക്യാൻഡിൽ ഇതുപോലെ നമുക്ക് സെറ്റായി കിട്ടും. വൈകുന്നേര സമയത്ത് ഈ ഒരു ക്യാൻഡിൽ അല്ലെങ്കിൽ ഈ ഒരു വിളക്ക് നിങ്ങൾ വീട്ടിൽ കത്തിച്ച് വെച്ചാൽ മാത്രം മതി കേട്ടോ. വീടിൻ്റെ ചുറ്റിലും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലും എത്ര തന്നെ കൊതുകും പൊടിയീച്ചകളും ഉണ്ടെങ്കിലും അതൊക്കെ നിമിഷ നേരം കൊണ്ട് തന്നെ ജില്ല വിട്ട് തന്നെ ഓടുമെന്ന് പറയാം. അത്രത്തോളം നല്ലൊരു റിസൾട്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു വിളക്ക് കത്തിക്കുമ്പോൾ കിട്ടുന്നത്.
ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലെ വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് ഇതിൽ പൊതുവെ ഒരു ചിലവുമില്ല കേട്ടോ. വെറുതെ നമ്മൾ കളയുന്ന അല്ലെങ്കിൽ ചെറിയൊരു ക്യാൻഡലിൻ്റെ കഷ്ണം മാത്രം മതി, മെഴുകുതിരിയുടെ ഒരു കഷ്ണം മാത്രം മതി. നമുക്കത് ഉരുക്കി ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു മാസത്തോളം തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം ഇത് ഉരുകി ഉരുകി ആ ഒരു വിളക്കിൽ തന്നെ വീഴുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വിളക്ക് ഒരു മാസത്തോളം തന്നെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിലും ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വിളക്ക് വൈകുന്നേര സമയത്ത് കത്തിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. മാത്രമല്ല നമ്മൾ ഈ ഒരു വിളക്കിൽ വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി മാത്രമല്ല കർപ്പൂരം ചേർത്തുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടിൻ്റെ ചുറ്റിലും പറമ്പിലൊക്കെ പാമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിലും ഈ ഒരു മണത്തിന് ആ ഒരു പാമ്പിൻ്റെ ശല്യം പോലും നിങ്ങൾക്ക് ഉണ്ടാവില്ല. മാത്രമല്ല നല്ലൊരു പോസിറ്റിവിറ്റിയാണ് ആ ഒരു മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും കർപ്പൂരമൊക്കെ ചേർന്ന് ആ ഒരു വൈകുന്നേര സമയത്ത് നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഒരു മെഴുകുതിരിയിൽ നിന്ന് വരുന്ന ആ ഒരു സ്മെല്ല് നല്ലൊരു പോസിറ്റിവിറ്റി തന്നെയാണ് കേട്ടോ. ഒരു തവണ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മൾ അലിഞ്ഞു തീരുന്ന ഇതുപോലുള്ള സോപ്പുകളൊക്കെ സാധാരണഗതിയിൽ വലിച്ചെറിയാറാണല്ലോ പതിവ്. അങ്ങനെയുള്ള സോപ്പാണ് കേട്ടോ ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിരിക്കുന്നത്. ഇതുപോലെ അലിഞ്ഞ സോപ്പൊക്കെ നമ്മൾ അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി വല്ലാത്തൊരു സോഫ്റ്റ്നെസ് ആയിരിക്കും. അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വെയിലത്ത് വെച്ച് നമ്മൾ ഉണക്കി കഴിഞ്ഞാൽ നന്നായിട്ട് അത് ഹാർഡായിക്കോളും. അതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇതുപോലെ കുഞ്ഞു കുഞ്ഞതായിട്ട് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ഇതുപോലെ ഗ്രാമ്പ് കുത്തി വെക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു സോപ്പിൽ നിന്നും ഗ്രാമ്പുവിൽ നിന്നും വരുന്ന സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഈ ഒരു ഗ്രാമ്പും സോപ്പും മാത്രം മതി നമ്മുടെ വീട്ടിൽ ശല്യക്കാരായ പല്ലികളെയും പാറ്റകളെയും നമുക്ക് തുരത്താൻ വേണ്ടിയിട്ട്.
മാത്രമല്ല
നമ്മുടെ വീട്ടിലുള്ള ബാഡ് സ്മെല്ലിനെ നീക്കം ചെയ്യാനുള്ള കഴിവും ഈ ഒരു സോപ്പിൽ നമ്മൾ ഇതുപോലെ ഗ്രാമ്പു കുത്തി വെക്കുമ്പോൾ ഉണ്ടാവുന്നുണ്ട്. ഒരു തവണ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ റെഡിയാക്കി ഈ ഒരു സോപ്പും ഗ്രാമ്പും കൂടെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലേക്കായിട്ടാണ്, പല്ലികളുടെയും പാറ്റകളുടെയും ശല്യം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല നമ്മൾ ഈ റെഡിയാക്കിയ ഈ ഒരു സോപ്പും ഗ്രാമ്പും ചേർന്നിട്ടുള്ള ആ ഒരു സോപ്പ് ഞാൻ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ രണ്ടായി കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്കായിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ആ ഒരു സോപ്പിൽ ഗ്രാമ്പു കുത്തിയ ഒരു സോപ്പ് നമ്മൾ ഇതുപോലെ ടിഷ്യൂ പേപ്പറിനകത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അതായത് ആ ഒരു സോപ്പ് അല്ലെങ്കിൽ ഗ്രാമ്പു പുറത്തേക്ക് പോവാത്ത രീതിയിൽ, പുറത്തേക്ക് വീഴാത്ത രീതിയിൽ നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കിയ ഈ ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ സേഫ്റ്റി പിൻ ഉപയോഗിച്ച് നന്നായിട്ട് ഇതുപോലൊന്ന് തുളകളിട്ട് കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ ആ ഒരു സോപ്പിൻ്റെയും ഗ്രാമ്പുവിൻ്റെയും സ്മെല്ല് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഒരുപാട് ദിവസം കഴിഞ്ഞ് നമ്മൾ എടുക്കുന്ന തുണികളുടെ വസ്ത്രങ്ങളുടെ ഇടയിലൊക്കെ ആയിട്ട് നമ്മുടെ വാർഡ്രോബിൽ നമ്മൾ ഈ ഒരു ടിഷ്യൂ പേപ്പർ കരുതി വെക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും, ബാഡ് സ്മെല്ലൊന്നും വരാണ്ട് കൊണ്ട്. അതുപോലെ തന്നെ പാറ്റകളൊക്കെ നമ്മുടെ വാർഡ്രോബിൽ കയറി കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിഷ്യൂ പേപ്പർ സഹായിക്കും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വാഴപ്പൂവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഒരു വാഴപ്പൂവിൻ്റെ പെറ്റൽസ്, അതായത് ഈ ഒരു വാഴപ്പൂവിൻ്റെ ഇതളുകളാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് വാഴപ്പൂവിൻ്റെ ഒരു ഇതളുകൾ മാത്രമാണ്. അത് നമുക്ക് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുക്കാം. നല്ല അത്യാവശ്യം ചൂടുള്ള വെള്ളത്തിൽ തന്നെ നിങ്ങൾ നന്നായിട്ട് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക.
അതിനുശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കട്ട് ചെയ്ത വാഴപ്പൂവിൻ്റെ ആ ഒരു പെറ്റൽസ് ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തന്നെ ആ ഒരു വാഴപ്പൂവിൻ്റെ ഇതളുകൾ നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോഴാണ് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു വാഴപ്പൂവിൻ്റെ ഇതളുകളുടെ എസൻസ് ഒക്കെ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു വാഴപ്പൂവിൻ്റെ ഇതളുകൾ ഇരുമ്പിൻ്റെ കുറവ് കാരണമാണ് മുടി നമുക്ക് നരയ്ക്കുന്നത്. ആ ഒരു ഇരുമ്പിൻ്റെ കുറവ് നികത്താൻ വേണ്ടിയിട്ട് നമ്മുടെ തലമുടിക്ക് ആവശ്യമായ ഇരുമ്പ് സത്ത് നൽകാൻ സഹായിക്കുന്നു. മാത്രമല്ല ഈ ഒരു വാഴപ്പൂവിൻ്റെ ഇതളുകൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഡൈ മുടിക്ക് സ്വാഭാവികമായ കറുപ്പ് നിറം നൽകുകയും ചെയ്യുന്നുണ്ട്. അയൺ ധാരാളമായി ഉള്ളതിനാൽ ഈ ഒരു വാഴപ്പൂവിൻ്റെ ഇതളുകൾ മുടി കൊഴിച്ചൽ അകറ്റാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു വാഴപ്പൂവിൻ്റെ ഇതളുകളിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ മുടിയുടെ വേരുകളെ ബലപ്പെടുത്താനും വേഗത്തിൽ വളരാനും സഹായിക്കുന്നു. അപ്പോൾ അതോടുകൂടി ഞാനൊരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ഫ്ലാക്സ് സീഡാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഫ്ലാക്സ് സീഡും നമ്മുടെ മുടിക്ക് ആവശ്യമായ ഒരു പോഷകത്തിൻ്റെ കലവറ തന്നെയാണെന്ന് പറയാം. അപ്പോൾ ഇതാ പോഷകത്തിൻ്റെ കലവറയായ നമ്മുടെ ഫ്ലാക്സ് സീഡും അതുപോലെ തന്നെ വാഴപ്പൂവിൻ്റെ ഇതളുകളും നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു വാഴപ്പൂവിൻ്റെ ഇതൾ നന്നായിട്ട് തന്നെ വെന്ത് ആ ഒരു വെള്ളത്തിൽ തന്നെ ഒരു ലൈറ്റ് പിങ്ക് കളർ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഈ ഒരു രീതിക്ക് വേണം നമ്മൾ വെള്ളം തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികൾക്ക് വരയ്ക്കും കണ്ടുവരുന്ന ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് അകാലനര അല്ലെങ്കിൽ പ്രീമച്യൂർ ഗ്രേ എന്നുള്ളത്. ഈ ഒരു നാച്ചുറലായിട്ട് നമ്മൾ തയ്യാറാക്കുന്ന ഈ ഒരു ഹെയർ സ്പ്രേ മാത്രം മതി കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം, അതായത് ആഴ്ചയിൽ ഒരു 2 തവണ ഈ ഒരു ഹെയർ സ്പ്രേ നിങ്ങളുടെ തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വേരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വെളുത്തിട്ടുള്ള ആ ഒരു മുടി കറുപ്പാകുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതാ ഒന്ന് മീഡിയമായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്കൊന്ന് ഫിൽട്ടർ ചെയ്ത് മാറ്റുന്നുണ്ട്. ഈ ഒരു വാഴപ്പൂവിൻ്റെ ഇതളിൻ്റെ ബെനിഫിറ്റ്, അതായത് അത് നാച്ചുറലായിട്ട് നമ്മുടെ മുടിയെ കൂടുതലായിട്ട് കറുക്കാൻ വേണ്ടി സഹായിക്കും എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ദാ നമ്മൾ റെഡിയാക്കിയ ഈ ഒരു ഹെയർ സ്പ്രേ നമുക്കൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്കൊന്ന് മാറ്റി ഒഴിക്കാം. ഈ ഒരു സ്പ്രേ ബോട്ടിലാകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാനും വളരെ എളുപ്പമാണ്. മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും സ്വിച്ച് ഇട്ട പോലെ നിൽക്കുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ തന്നെ ഈ ഒരു സൊല്യൂഷൻ തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. കുളിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ നന്നായിട്ട് നിങ്ങളുടെ തലയോട്ടിയിലും അതുപോലെ തന്നെ മുടി മുഴുവനായിട്ട് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ സമയം കഴിഞ്ഞതിന് ശേഷം കഴുകി കളയുകയാണെങ്കിൽ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഇല്ലാണ്ടാവുന്നതാണ് കേട്ടോ. മുടി നന്നായിട്ട് തിക്കായിട്ടും അടർത്തിയായിട്ടും വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. മാത്രമല്ല ഡാൻഡ്രഫിൻ്റെ ശല്യവും അത് മാത്രമല്ല കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഈ ഒരു ഹെയർ സ്പ്രേ ആഴ്ചയിൽ 2 തവണ ഉപയോഗിച്ചുകൊണ്ട് വരികയാണെങ്കിൽ 70 വയസ്സായാലും 80 വയസ്സായാലും നിങ്ങളുടെ മുടി നരയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല കേട്ടോ.
അത്
ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നല്ല ലെങ്തായിട്ട് നിങ്ങളുടെ മുടി വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. വെട്ടി വെട്ടി നിങ്ങൾ മടുക്കൂട്ട, അത്രത്തോളം നല്ലൊരു ചേഞ്ച് ആയിരിക്കും നിങ്ങളുടെ മുടിയിലുണ്ടാവുക. ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. മുടി നരച്ചു പോയവർക്ക് വേണ്ടിയിട്ട് നാച്ചുറലായിട്ട് കെമിക്കലുകളൊന്നും ഇല്ലാണ്ട് കൊണ്ട് മുടി പൊഴിഞ്ഞു പോവാണ്ട് കൊണ്ട് ഒരുപാട് പേർക്കുള്ളൊരു പ്രശ്നമാണ് hairdye ചെയ്ത് കഴിഞ്ഞാൽ മുടി വല്ലാണ്ട് ഡ്രൈ ആവുക, മുടി പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ മുടിയിൽ ഡാൻഡ്രഫ് ഒരുപാട് ഉണ്ടാവുക എന്നുള്ളതൊക്കെ, മുടിയുടെ വോളിയം തന്നെ കുറയുന്നത് പോലെയൊക്കെ തോന്നുക എന്നുള്ളത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു hairdye തയ്യാറാക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോഴാണ് നമ്മളിതെങ്ങനെ തയ്യാറാക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ ഒരു മുട്ടയുടെ വെള്ളം മാത്രമാണ് നമ്മളിവിടെ ഇപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പ്രോട്ടീൻ്റെ കലവറ തന്നെയാണല്ലോ മുട്ട. അപ്പോൾ ദാ ഞാൻ മുട്ട പൊട്ടിച്ച ആ ഒരു മുട്ടയുടെ വെള്ളം മാത്രമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ മുടിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ അളവിലേക്ക് അലോവേറ ജെല്ല് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള അലോവേറ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചതിന് ശേഷം മുട്ടയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാനിവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ബ്ലാക്ക് ഹെന്നയാണ്. ഈ ഒരു ബ്ലാക്ക് ഹെന്ന എൻ്റെ ഫ്രണ്ടായ ആയുർവേദിക് ഡോക്ടർ എനിക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. മാത്രമല്ല അമോണിയ ഫ്രീ ആണ്, കെമിക്കൽ ഫ്രീ ആണ്. ധൈര്യമായിട്ട് തന്നെ നമുക്കിത് ഉപയോഗിക്കാവുന്നതുമാണ്. ആയുർവേദിക് ഷോപ്പിൽ നിങ്ങൾ ചോദിച്ചാൽ തന്നെ നല്ല കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ബ്ലാക്ക് ഹെന്നയൊക്കെ നമുക്ക് കിട്ടും. വെറും അരമണിക്കൂറിൽ നമുക്ക് റിസൾട്ട് കിട്ടണം എന്നുള്ളവരാണെങ്കിൽ ഇത് തന്നെയാണ് കേട്ടോ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. അതല്ലാണ്ട് കൊണ്ട് നമ്മൾ ഹെന്നയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നല്ല, നമ്മൾ മറിച്ച് ഒരു 4 തവണയെങ്കിലും നമ്മൾ തലയിൽ അപ്ലൈ ചെയ്താൽ മാത്രമുള്ളൂ നമുക്ക് അതിൻ്റേതായ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ ബ്ലാക്ക് ഹെന്ന ഇട്ടതിന് ശേഷം നന്നായിട്ട് നമ്മൾ ആ ഒരു എഗ്ഗുമായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് ഇതുപോലൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുട്ട ഉപയോഗിച്ച് തയ്യാറാക്കിയ ഈ ഒരു hairdye നിങ്ങളുടെ തലയിൽ എവിടേക്കാണ് വെള്ളമുടിയുള്ളത് അല്ലെങ്കിൽ തല മുഴുവനും നിങ്ങൾ നല്ലൊരു ഹെയർ പാക്ക് പോലെ അപ്ലൈ ചെയ്തിട്ട് വെറും അരമണിക്കൂർ സമയത്തേക്ക് മാത്രം വെച്ചിട്ട് നിങ്ങൾ കഴുകി കളയുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് വിസിബിളായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. മുട്ട ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു hairdye തയ്യാറാക്കിയിരിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുടി പൊട്ടാനോ അല്ലെങ്കിൽ ഡ്രൈ ആവാനോ ഒന്നും പോകുന്നില്ല കേട്ടോ. ആയുർവേദിക് ഡോക്ടറായ എൻ്റെ ഫ്രണ്ട് ഈ ഒരു രീതിയിലാണ് കേട്ടോ അവരുടെ തലയിലെ hairdye ചെയ്യാറ്. ആ ഒരു രീതി ഞാനും ചെയ്യാറുണ്ട്. എനിക്കും നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഒരു തവണ നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ വെള്ളമുടിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറും അരമണിക്കൂർ നിങ്ങൾക്ക് തന്നെ ആ ഒരു വ്യത്യാസം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാണ്ട് കൊണ്ട് നമ്മുടെ മുടിയിൽ നമുക്ക് ഇതുപോലെ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു കളറ് നമുക്ക് ഒരു മാസത്തിന് മുകളിൽ തന്നെ നമുക്ക് നിൽക്കുന്നതാണ്. അതും വെറും അരമണിക്കൂർ നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിച്ചാൽ മാത്രം മതി. ഒരു മാസത്തിന് മുകളിൽ തന്നെ ഈ ഒരു കളറ് നമുക്ക് നിൽക്കുന്നുണ്ട്. പരീക്ഷിച്ച ലക്ഷക്കണക്കിന് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയ ഒരു കിടിലൻ hairdye മെത്തേഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക കേട്ടോ. മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.